സുഖക്കേട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴ് ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്. അതായത് ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയതാണോ ഫിലിമിൽ നിന്ന് കിട്ടിയതാണെന്ന് അറിയാം. ഇപ്പൊ ഫിലിമിലല്ല, ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയ. ഇപ്പൊ പെമ്പിള്ളേര് ഈ കാലിൽ ചരട് കെട്ടുന്നുണ്ട്, കറുത്ത ചരട്. എനിക്കിതിനെ കുറിച്ച് അറിയില്ല കേട്ടോ. ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, അതായത് വിദേശത്ത് വേശ്യമാരാണ് കാലുമേൽ ഈ ഒരു കാലുമേൽ ചരട് കെട്ടുന്നത്, വേശ്യ, പ്രോസ്റ്റിറ്റ്യൂട്ട്സ്. അപ്പൊ ഞാനൊരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്, നിനക്ക് വേണോ വരാൻ തയ്യാറാണ്. അപ്പൊ ആ കാലിൽ നോക്കിയാൽ മതി, അവളെ പരിപാടിക്ക് കിട്ടും.
പടച്ചോനെ, ഇത് ഏതാ ഈ ഖത്തീബ്? ഏതാണ് ഈ പള്ളി? ഇത് ഖത്തീബ് അല്ലല്ലോ. ആ, ഇത് പള്ളിയിലച്ഛനല്ലേ? ആ ആ ആ. ഇത് ക്രിസ്ത്യൻ ദേവാലയമാണല്ലോ. ഇത് കുർബാനയ്ക്ക് ശേഷമുള്ള പ്രഭാഷണമാണല്ലോ. ആ അച്ഛോ, ഏതായിരുന്നാലും പറഞ്ഞത് അഭിനന്ദനങ്ങൾ കേട്ടോ, വളരെ നല്ല കാര്യമാണ്. അത് അച്ഛൻ പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. അച്ഛൻ അത് ഈ വേഷമായിരുന്നെങ്കിൽ, ഈ വേഷത്തിലാണ് ഇതൊക്കെ എന്ന് പറയുന്നെങ്കിൽ, അതും വിശ്വാസി സമൂഹത്തോട്, പൊതുസമൂഹത്തോട് എല്ലാമായിട്ടല്ല, വിശ്വാസി തൻ്റെ മുമ്പിലിരിക്കുന്ന അനുവാചകരോടാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ ഈ വിഷയത്തിലെ ഗൗരവം, അവരുടെ വസ്ത്രധാരണ, അവരുടെ രീതിശാസ്ത്രം, എങ്ങനെ നടക്കണം, എങ്ങനെ ഇരിക്കണം, സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം എന്നൊക്കെ ഒന്ന് അതിൻ്റെ ഒരു ചിട്ടയും വട്ടവും ഡിസിപ്ലിനൊക്കെ പറഞ്ഞു കൊടുത്താൽ പിന്നെ സ്ത്രീ വിരുദ്ധത, സ്ത്രീത്വത്തെ അപമാനിക്കൽ, വനിതാ കമ്മീഷന് പരാതി, വനിതാ കമ്മീഷന്റെ സ്വമേധയുള്ള കേസ്, പിന്നെ സാംസ്കാരിക നായകന്മാരുടെ കേസ്, പിന്നെ അതുകൂടാതെ മുസ്ലിം സമൂഹത്തിനിടയിലുള്ള കുറച്ച് സാംസ്കാരിക നായകന്മാരുണ്ട് ഈ മതേതരത്വത്തിലേക്ക് നടക്കുന്ന, അവരുടെ വക വേറൊരു കേസ്. അങ്ങനെ മൊത്തത്തെ പറഞ്ഞാൽ ആ തലയെക്കെട്ടുകാരൻ്റെ അവസ്ഥ അതോടുകൂടി ദുർഗതിയായെന്ന് പറഞ്ഞാൽ മതി. ഇത് പള്ളിയിലച്ഛൻ പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഏതായിരുന്നാലും പ്രിയപ്പെട്ട പിതാവ്, ഇത് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ ആറാം നൂറ്റാണ്ടുകാരും അപരിഷ്കൃത സമൂഹമാണ്. ഞങ്ങൾ ഞങ്ങളുടെ സമൂഹത്തോട് അവർ പ്രബുദ്ധരാകാൻ വേണ്ടി, അവർ ഡിസിപ്ലിനുള്ള ഒരു സമൂഹമാകാൻ വേണ്ടി, ഉത്തമരും ഉദാത്തരുമാകാൻ വേണ്ടി ആ സമൂഹത്തോട് പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിക്കലും ആറാം നൂറ്റാണ്ടുകാരും അപരിഷ്കൃത സമൂഹമായി മാറുകയാണ്. ഏതായിരുന്നാലും ഞങ്ങൾക്കിപ്പോൾ പണി കുറവാണ്. ഞങ്ങളുടെ പണി നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടല്ലോ. ഏറ്റെടുക്കുക എന്നുള്ളതല്ല, നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രബോധകനാണ് എങ്കിൽ, നിങ്ങൾ സമൂഹത്തിന് നന്മ ആഗ്രഹിക്കുന്നവനാണ് എങ്കിൽ നിങ്ങളിത് പറയേണ്ടി വരും. നിങ്ങൾ വ്യക്തിത്വമുള്ള, നിങ്ങൾ സമൂഹത്തോട് കടപ്പാടും പ്രതിബദ്ധതയുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ പക്ഷത്തിൽ ചിന്തിക്കുമ്പോൾ നിങ്ങളിത് പറയേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ. അങ്ങനെയാണത്. സമൂഹത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന ഏതൊരാളും അത് തുറന്നു പറയും. അവനെ എന്ത് വിളിച്ചാലും, അപരിഷ്കൃതനെന്നോ ആറാം നൂറ്റാണ്ടുകാരനെന്ന് വിളിച്ചാലും അവനത് പറയുക തന്നെ ചെയ്യും. ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇതൊക്കെ കേട്ടതാണ്. ഇനി നിങ്ങൾ കുറച്ചുകാലം പറയൂ, ഞങ്ങളിത് കേട്ടുകൊണ്ടേയിരിക്കാം.